എൻ്റെ പേര് ജൂനിയ ഇതെൻ്റെ ഹസ്ബൻഡ് എൻ്റെ മക്കൾ ഡിയോണ് ആരോണ് ഞങ്ങൾ കുവൈറ്റിൽ നിന്നാണ് വരുന്നത് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലാണ് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഒരു പ്രധാനപ്പെട്ട നിയോഗമായിരുന്നു എൻ്റെ ഇളയ മകന് സംസാരിക്കുമ്പോൾ വിക്കുണ്ടായിരുന്നു നിരന്തരമായിട്ട് ഞങ്ങൾ ഉടമ്പടി ശേഷം ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഉപ്പ് പ്രാർത്ഥനാപൂർവ്വം മോന് നൽകുകയും ചെയ്തിരുന്നു ഉടുമ്പടി തൈലം ദേശം ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ എൻ്റെ മകൻ്റെ വിക്ക് പരിപൂർണമായിട്ട് മാറ്റി ഞങ്ങളെ അനുഗ്രഹിച്ചു ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ രണ്ടാമത്തെ മൂത്ത മകന് ബ്ലഡിലെ എസോറ്റൈറ്റർ ഹൈ ആയിരുന്നു രണ്ട് വർഷമായിട്ട് മോൻ്റെ ബ്ലഡിൽ ഈ എസോറ്റൈറ്റിൽ ഹൈ ആയിരുന്നു ഇതൊരു ആൻറ്റിബോഡിയാണ് സ്ട്രെപ്റ്റോക്കോക്കൽ ഇൻഫെക്ഷൻ വരുന്നതിന് ശേഷമുള്ളൊരു ആൻറ്റിബോഡിയാണ് ഇത് ബ്ലഡിൽ ഹൈ ആയിട്ട് വളരെ കാലം ഇരുന്നു കഴിഞ്ഞാൽ ഇത് ഇൻഡേണൽ ഓർഗൻസിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട് അപ്പം രണ്ട് വർഷമായ സ്ഥിതിക്ക് കഴിഞ്ഞ വർഷം ഞങ്ങളോട് ഡോക്ടേഴ്സ് പറഞ്ഞു മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ഞങ്ങൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു ഹൈഡോസസ് മെഡിസിൻസ് ആയിരുന്നു ഒരു നാല് ഡോക്ടർമാരെ ഞങ്ങൾ കൺസൾട്ടൻസ് ചെയ്തതിന് ശേഷമാണ് ഈ മെഡിസിൻസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് പക്ഷേ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും മെഡിസിൻസ് എല്ലാം റിയാക്ഷനായി മോന് ഭയങ്കരമായി ബുദ്ധിമുട്ടുകൾ വന്നു ബുദ്ധിമുട്ടുകളെന്ന് പറയുമ്പോൾ അവൻ്റെ ബ്ലഡ് പ്രഷർ ഹൈ ആയിട്ട് വന്നു ഹെഡ് ഭയങ്കരമായി ടയേർഡ്നെസ് ഹെഡ് എയ്ക്ക് നോസ് ബ്ലീഡ് മോൻ ഒരു തരത്തിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി തീർന്നു ഈ അവസരത്തിലെല്ലാം ഞങ്ങൾ ഞങ്ങൾ കുവൈറ്റിലാണുള്ളത് ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ ഓൺലൈനിൽ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തു മെഡിസിൻസ് എല്ലാം ഇമ്മീഡിയറ്റായിട്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു അതുകൂടാതെ കുവൈറ്റിലും ഞങ്ങൾ ഡോക്ടർ ഡോക്ടേഴ്സിനെ കാണിക്കുന്നുണ്ടായിരുന്നു ആർക്കും ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്തു വൺ വീക്കായി ടു വീക്കായി മോന് സിംറ്റംസ് ഒന്നും കുറയുന്നില്ല ബുദ്ധിമുട്ടുകൾ തുറന്നുകൊണ്ടേയിരുന്നു ഈ സമയത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും എന്നും പരിസ്ഥ കുർബാനയിൽ പങ്കെടുക്കാൻ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനകൾ ചെയ്യുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ മോന് കൊടുക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചെന്നാൽ ഈ സമയത്ത് പരിശുദ്ധ അമ്മ ഞങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായ ടെൻഷനും വിഷമവും മോൻ ഇത്രയും മയ്യാതിരുന്നിട്ടും ഭയങ്കരമായ വിഷമോ നിരാശയിലോട്ടോ ഒന്നും ഞങ്ങൾ വിട്ടില്ല സാധാരണഗതിയിൽ ഒരു ചെറിയ പ്രശ്നം പ്രശ്നമുണ്ടായാൽ തന്നെ വീണ് പോകുന്ന സ്വഭാവമായിരുന്നു എൻ്റേത് പക്ഷേ പരിശുദ്ധ അമ്മ താങ്ങി നിർത്തി ഈ സമയത്തെല്ലാം പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചു വൈകുന്നേരത്തെ ഉടുമ്പടി പ്രാർത്ഥനയിൽ തിരിയിൽ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് തന്നെ അനുഗ്രഹിച്ചു ഞങ്ങൾ പരിശുദ്ധ കുർബാന വരുന്ന കഴിഞ്ഞ് വരുന്ന ഒരു ദിവസം ഞാൻ ഹസ്ബൻഡും കൂടെ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ അഖണ്ഡ ചവമാല ഗ്രൂപ്പ് ഉണ്ട് പ്രപാസനത്തിൻ്റെ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ പങ്കെടുക്കാറുള്ള ആൾക്കാരാണ് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പരിശുദ്ധ അമ്മ ഞങ്ങൾ കുഞ്ഞിൻ്റെ അസുഖം ഈ സിംറ്റംസ് എല്ലാം മാറ്റി മോനൊന്ന് നോർമലാക്കി തന്നുകഴിഞ്ഞെന്നാൽ ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം അകണ്ട് ഇവിടെ വരെ വന്ന് ഞങ്ങൾക്ക് ഒരു വർഷം എടുക്കും ഇവിടെ വരാനായിട്ട് അപ്പോൾ അതിനു മുന്നേ അവിടെ അഖണ്ഠ ചവമാല ഗ്രൂപ്പിൽ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞങ്ങൾ നേർച്ച നിറഞ്ഞു അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം തുടങ്ങി തന്നെ എൻ്റെ മകൻ്റെ സിംറ്റംസ് എല്ലാം കുറഞ്ഞു കുറഞ്ഞു വന്നു അവൻ്റെ ബ്ലഡ് പ്രഷർ നോർമലായി അതുപോലെ തന്നെ അവനുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തന്ന് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു ഒരു മാസമായി ഞങ്ങൾക്ക് മരുന്നു കൊടുക്കാൻ പറ്റി ഉണ്ടായിരുന്നുള്ളൂ ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു വർഷത്തോളമെങ്കിലും കണ്ടിന്യൂ ചെയ്താലേ ഈ എസോറ്റേറ്റർ നോർമൽ ആകൂ എന്നായിരുന്നു എന്നാൽ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ച് ഈ ജൂലൈയിൽ ഞങ്ങൾ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നിയർ ടു നോർമൽ ലെവൽ എയ്റ്റ് ഹൺഡ്രഡ് തേർട്ടി ടു ഉണ്ടായിരുന്നത് ത്രീ ഹൺഡ്രഡ് ട്വൻറ്റി വൺ ആയിട്ട് മെഡിസിൻ ഒന്നും കൂടാതെ പരിശുദ്ധ അമ്മ ദേവകുമാറിൻ്റെ കയ്യിൽ നിന്ന് മെഡിസിൻ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു ഈ വലിയ അനുഗ്രഹത്തിന് പരിസ്ഥിക്കും ദേവകുമാരൻ ഒരുപാട് നന്ദി പറയുന്നു മൂന്നാമതായിട്ടുള്ള എൻ്റെ സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡ് ഏഴ് വർഷമായിട്ട് കുവൈറ്റിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ് അവിടെ നിന്ന് ആ കമ്പനിയിൽ നിന്ന് മാറി വേറൊരു കമ്പനിയിലേക്ക് ജോലിക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ കമ്പനി വിസയിൽ നിന്ന് നാട്ടിൽ നിന്ന് കയറിപ്പോയതിനാല് കമ്പനി റിലീസ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല ഈ കമ്പനി അഞ്ച് വർഷം കഴിഞ്ഞെന്നാൽ ഒരു കമ്പനിയിൽ നമുക്ക് വേറൊരു കമ്പനിയിലേക്ക് റിലീസ് ചോദിക്കാവുന്നതാണ് പക്ഷേ കമ്പനി കൊടുക്കുന്നുണ്ടായിരുന്നില്ല കൂടെയുള്ള പലരും റിസൈൻ കൊടുത്തു അവരുടെ റിസൈൻ അക്സെപ്റ്റ് ചെയ്തു ചിലർക്ക് ടെർമിനേഷൻ ആയിട്ട് കൊടുത്തു അവർക്കും മാറി വേറെ കമ്പനി കയറാൻ പറ്റി പക്ഷേ ഹസ്ബൻ്റിന് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പല പ്രാവശ്യം ഞങ്ങൾ ട്രൈ ചെയ്തു പക്ഷെ അപ്പോഴെല്ലാം സെക്യൂരിറ്റി തുടങ്ങി എല്ലാവരും നമ്മളെ അകത്തോട്ട് കയറാൻ മാനേജറെ കാണാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥനയിൽ കാര്യം വെച്ച് പ്രാർത്ഥിച്ചു ഹസ്ബൻഡ് ഉടമ്പ ഒരു ദിവസം ഒരു ഉടമ്പടി കാശരൂപവുമായിട്ട് പരിശുദ്ധ തമ്മയോട് പ്രാർത്ഥിച്ച് പ്രത്യക്ഷങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് പോയി ഇതിൻ്റെ ഫലമായിട്ട് അന്നേ ദിവസം സെക്യൂരിറ്റി ജീവനക്കാരൻ തുടങ്ങി എല്ലാവരും സൗഹൃദപരമായി സംസാരിക്കുകയും ഡയറക്ടർ ഡയറക്റ്റ് കാണാൻ സാധിക്കുകയും ഡയറക്ടർ വളരെ ഖരണയോടെ പെരുമാറി പെട്ടെന്ന് തന്നെ റിസൈൻ അക്സെപ്റ്റ് ചെയ്യുകയും റിലീസ് കിട്ടുകയും വിത്തിൻ ത്രീ വീക്സിനുള്ളിൽ പുതിയൊരു കമ്പനിയിൽ നല്ലൊരു പൊസിഷനിൽ കൂടുതൽ സാലറിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു ഈ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒരു ഒരായിരം നന്ദി പറയുന്നു എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഉടമ്പടി എടുത്തതിനു ശേഷം എല്ലാ മനുഷ്യരോടും ആരെ കണ്ടാലും എങ്ങനെ അവരോട് കരുണ കാണിക്കാം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സ് വരാൻ തുടങ്ങി എല്ലാവരും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ എല്ലാവരോടും കരണം കാണിക്കാൻ എല്ലാവരോടും സഹായിക്കാൻ പറ്റാൻ സാധിക്കുന്നുണ്ട് പിന്നെ അഖണ്ഡ ചപമാല ഗ്രൂപ്പിൽ പ്രേക്ഷിത പ്രവർത്തന കരുണ്യ പ്രവർത്തനങ്ങൾക്കായി പൈസ കൊടുക്കാറുണ്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടിയ പത്രം ഞാൻ കുർ പരിശുദ്ധ കുർബാനയിൽ കൊണ്ടുപോയി പ്രത്യേകം സമർപ്പിച്ച് ഞാനിത് കൊടുക്കുന്ന ആൾക്കാരെ പ്രത്യേകം അനുഗ്രഹിക്കണേ അവർക്ക് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ച് നിരന്തരം പ്രാർത്ഥിച്ച പ്രാർത്ഥനയോടെ ഞാൻ എല്ലാവർക്കും പത്രം കൊടുത്തിട്ടുണ്ട് അതുകൂടാതെ ഞങ്ങളുടെ അഖണ്ഡ ചപമാല ഗ്രൂപ്പിൽ ചപമാലകൾ കെട്ടി കൊടുക്കാറുണ്ട് ആത്മീയ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിനു ശേഷം വന്ന മാറ്റങ്ങൾ കുടുംബ പ്രാർത്ഥന ഒരു മുടക്കവും കൂടാതെ എന്ത് ഏത് സാഹചര്യമായാലും എത്ര ലൈറ്റായാലും കുടുംബ പ്രാർത്ഥന ചെല്ലാൻ സാധിക്കുന്നുണ്ട് ബൈബിൾ വായന മുടക്കാതെ ചെയ്യുന്നുണ്ട് കുംഭസാരം എല്ലാം പ്രാർത്ഥനയിൽ ഒരുപാട് വളരാൻ എന്നെ എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മ ഒരുപാട് അനുഗ്രഹിച്ചു ഈ വലിയ അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരും ഒരായിരം നന്ദി പറയുന്നു പതിനേഴ് കർത്താവെ എന്നെ സുഖപ്പെടുത്തണമേ അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും എന്നെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ രക്ഷപ്പെടും അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ ജുനയ മാത്യു എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ചേർന്ന അമ്മ അമ്മമാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുവൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു സഹോദരി ആദ്യം സൂചിപ്പിച്ചത് രണ്ട് മക്കളുടെയും ഓരോ രോഗസൗഖ്യങ്ങളെക്കുറിച്ചാണ് ഇളയ മകൻ്റെ വിക്ക് എന്ന സുഖം ഏറെ നാളായി ഉണ്ടായിരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായി മാറുകയും നല്ല നല്ല രീതിയിൽ മകൻ സുഗമമായി സംസാരിക്കുവാൻ തുടങ്ങിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത് രണ്ടാമത്തത് മുത്തുമകൻ്റെ രക്തത്തിലുണ്ടായിരുന്ന ഒരു കമ്പോണൻറ്റിൻ്റെ പ്രശ്നം അത് വലിയ തോതിൽ ശാരീരികമായ വിഷമതകളായി കുരുഞ്ഞ് മാറുകയും ഇത്ര മരുന്ന് കഴിച്ചിട്ടും യാതൊരു മാറ്റവുമില്ലാതെ ഇല്ലാതെ ഏറെ ക്ലേശം അനുഭവിച്ച നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അഖണ്ഡ ജപമാല പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് ആ അഖണ്ഡ ജപമാല ആ ഗ്രൂപ്പിൽ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമെന്ന് അമ്മ മാതാവിനോട് പറഞ്ഞ് മറ്റ് എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഉപേക്ഷിച്ചുകൊണ്ട് അമ്മയുടെ നേർച്ചവസ്തുക്കൾ മാത്രം ആശ്രയിച്ച് കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ശരീരത്തിലുണ്ടായ മുഴുവൻ അസ്വസ്ഥതകളും മാറുകയും കുരുൻ്റെ രക്തത്തിലുണ്ടായിരുന്ന കമ്പണൻറ്റ് നോർമൽ വാല്യൂവിലേക്ക് അത് മാറുകയും ചെയ്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത് മൂന്നാമത് മറ്റൊരു സാക്ഷ്യം പറഞ്ഞത് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഭർത്താവ് ഏഴ് വർഷമായിട്ടും ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുവാനാവാത ആവാത്ത വിധം കമ്പനി ആ റിഗ്നേഷൻ ലെറ്റേഴ്സിന് റിജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു പ്രയാസത്തെയാണ് സൂചിപ്പിച്ചത് എന്നാൽ അമ്മമാതാവിൻ്റെ ഉടമ്പടി ഉപ്പുമായി കമ്പനിയിലേക്ക് ചെല്ലുന്ന ദിവസം പിയൂൺ മുതൽ ഡയറക്ടർ വരെ ഓരോരുത്തരും വളരെ കരുണയോടും സ്നേഹത്തോടും വലിയ സൗഹൃദത്തോടും കൂടി സഹോദരനെ കാണുകയും കേൾക്കുകയും വിഷയങ്ങൾ മനസ്സിലാക്കുകയും അത് റെസിഗ്നേഷൻ അപ്പോൾ തന്നെ സ്വീകരിച്ചുകൊണ്ട് റിലീവ് ചെയ്യുകയും ചെയ്യുന്നു അത് മൂന്നാഴ്ചയ്ക്കുള്ളിൽ മറ്റൊരു മെച്ചപ്പെട്ട ജോലി കണ്ടെത്തുവാൻ സാധിക്കുന്നു ഈ മൂന്ന് വിഷയങ്ങളിലും പരിശുദ്ധമ്മയുടെ ശക്തമായ ഇടപെടൽ മാധ്യസ്ഥം അമ്മയിൽ മാത്രം ശരണപ്പെട്ടുള്ള ജീവിതം അതാണ് അനുഗ്രഹത്തിന് കാരണമായതെന്ന് സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് സഹോദരിയുടെ വാക്കുകളിൽ ആവർത്തിച്ച് നമ്മളോട് പറഞ്ഞു അഖണ്ഡ ജപമാല പ്രാർത്ഥനയിൽ അവിടെയുള്ള ഗ്രൂപ്പിനോട് ചേർന്ന് ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നുവെന്ന നമ്മുടെ കൃപാസനത്തിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പവർ ഹൗസ് ആണ് ശരിക്കും അഖണ്ട ജപമാല ഗ്രൂപ്പുകളും അഖണ്ട ജപമാല പ്രാർത്ഥനയും അത് നാലോ അഞ്ചോ പേര് അടുത്തുള്ളവര് നിങ്ങൾ ഉടമ്പടി എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൃപാസനം ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അഖണ്ട ജപമാലയ്ക്ക് വേണ്ടുന്ന ജപമാലയും അത് ചൊല്ലേണ്ട രീതികളും എങ്ങനെ അത് ചൊല്ലണമെന്നതിനെക്കുറിച്ചുള്ള അതിൻ്റെ കാര്യങ്ങളുമൊക്കെ വിശദമായി പറഞ്ഞു തരും അതിലൂടെ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ട് വലിയ പ്രവൃത്തികളുണ്ട് ഒന്ന് ഉടമ്പടിയിലായിരിക്കുന്നവർ അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നതാണ് മറ്റൊന്ന് ലോകത്തെമ്പാടും ഉടമ്പടി എടുത്തു പോയിരിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ നമ്മുടെ പ്രാർത്ഥനകരോടൊപ്പം ചേർത്തു വെച്ച് നമ്മൾ അമ്മമാതാവിന്റെ സന്നിധിയിൽ ശക്തമായ സംരക്ഷണവും സാന്നിധ്യവും സഹായവും തേടിക്കൊണ്ട് അമ്മയുടെ അരികിലേക്ക് നമ്മൾ പ്രാർത്ഥന കൊടുക്കുകയാണ് അതുകൊണ്ട് അഖണ്ഡ ജപമാല ഗ്രൂപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം നമുക്ക് ഒരുപക്ഷെ ഒത്തിരി സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാൻ ആവില്ലായിരിക്കും പക്ഷെ നമുക്ക് ആ അഖണ്ഡ ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മ മാതാവിനോട് ചേർന്നിരുന്നു കൊണ്ട് ലോകത്തിനെമ്പാടും ഉടമ്പടി എടുത്തു പോയിരിക്കുന്ന മക്കൾ അവരുടെ ജീവിതത്തിൻ്റെ ഏത് ദുരിതത്തിലായിരുന്നാലും ആ ദുരിതങ്ങളിൽ അമ്മയുടെ പ്രത്യക്ഷ സഹായം ഈശോയുടെ ശക്തമായ ഇട ഹം അവർക്ക് ലഭിക്കണമേയെന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഓരോ ഗ്രൂപ്പിനോടൊപ്പം ചേർന്ന് നമ്മളും എളിമയോടെ വിശ്വാസത്തോടെ കൂടി ദൈവസന്നധിയിലേക്ക് പ്രാർത്ഥനയുടെ സ്വരമുയർത്തുകയാണ് അതുകൊണ്ട് അഖണ്ഡ ജപമാല ചൊല്ലാൻ സാധിക്കുന്നവരൊക്കെയും മൂന്നോ നാലോ കുടുംബങ്ങൾ അഞ്ചോ പത്തോ കുടുംബങ്ങൾ ഒരുമിച്ച് ദേവാലയത്തിൽ വന്നിരുന്നോ ഭവനങ്ങളിൽ ചൊല്ലുവാൻ സാധിക്കുന്നവർ ആ രീതിയിൽ ഗ്രൂപ്പുകൾ സ്ഥാപിക്കുന്നതിന് ഓഫീസുമായി ബന്ധപ്പെട്ടതിൻ്റെ കാര്യങ്ങൾ വ്യക്തതയിൽ മനസ്സിലാക്കുന്നതിന് ഈ വലിയൊരു പ്രേക്ഷിത പ്രവർത്തനത്തിൽ ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുന്ന ഉടമ്പടിയുടെ ഈ വലിയൊരു ആത്മീയ മുന്നേറ്റ പ്രേക്ഷിത പ്രവർത്തനത്തിൽ നമുക്കും മുന്നണി പോരാളികളാകുവാൻ സാധിക്കുന്നതാണ് അതുകൊണ്ട് അഖണ്ഡ ജപ ഗ്രൂപ്പുകൾ നമ്മളെ സംബന്ധിച്ച് ലോകത്തെമ്പാടുമുള്ള മരികൻ ഉടമ്പടി ജീവിതങ്ങൾക്ക് ബലം പകരുന്ന പ്രത്യാശ പകരുന്ന ആരെങ്കിലും ഉടമ്പടി ജീവിതത്തിൽ നിന്ന് വീണുപോയാൽ അവരെ തിരികെ ദൈവസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടു അവരെ നയിക്കുവാൻ പറ്റുന്ന വലിയൊരു പവർ ഹൗസാണ് അമ്മയുടെ സന്നിധിയിലേക്ക് നിരന്തരം കൊടുക്കാവുന്ന ഒരു പ്രാർത്ഥനാ രീതി അതിനെയാണ് സഹോദരി സൂചിപ്പിച്ചത് അവിടെ ഉള്ള പ്രാർത്ഥനാ ഗ്രൂപ്പിനൊപ്പം ചേർന്ന് ഞങ്ങളതിൽ പങ്കു അതിലൂടെ ഞങ്ങൾക്ക് മകൻ്റെ ആ രോഗസൗഖ്യത്തിന് പ്രധാന കാരണം അത് മാത്രമായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു പ്രിയമുള്ളവരെ നാം ജീവിതത്തിൽ നിന്ന് ഏത് നിയോഗം മരുന്നു കൊണ്ട് മാറാത്തത് പരിശ്രമിച്ച് കിട്ടാത്തത് ഏറെ നാളായി കാത്തിരുന്നിട്ടും വഴി തുറക്കാത്തത് ഏത് വിഷയവും അമ്മയുടെ കരങ്ങളിലേക്ക് ശരണപ്പെട്ട മനസ്സോടുകൂടിയാണ് കൈമാറുന്നതെങ്കിൽ അമ്മ തിരിക്കുമാരന് കൊടുത്ത് നമ്മുടെ ജീവിതത്തെ സഹായിച്ചു കൊണ്ടിരിക്കും ഒന്നേ വേണ്ടു ഉടമ്പടി ജീവിതം വിശ്വസ്ഥതയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നിരന്തരം നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മമാതാവിനും തിരിക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക